ചലനപരിമിതിയുള്ള വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് ശുഭയാത്ര പദ്ധതി. ജില്ലാ പഞ്ചായത്തും സാമൂഹ്യനീതി വകുപ്പും ചേർന്നാണ് ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭിന്നശേഷിക്കാരായ 14 കുട്ടികൾക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ നൽകിയത്. ഉദ്ഘാടന വേദിയിൽ സമ്മാനമായി കിട്ടിയ പുതിയ യന്ത്രക്കസേരയിൽ കുട്ടികളുടെ മുഖത്തെല്ലാം സന്തോഷത്തിന്റെ വേലിയേറ്റമായിരുന്നു.
ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണന നൽകി സമൂഹവും ഒപ്പമുണ്ടെന്നതിന്റെ നേർക്കാഴ്ചയായി മാറുകയായിരുന്നു ശുഭയാത്രാ പദ്ധതി. ഒന്നിന് 1.20 ലക്ഷം രൂപ ചെലവ് വരുന്ന മോട്ടോറൈസ്ഡ് വീൽചെയറുകളാണ് പദ്ധതിയിലൂടെ സൗജന്യമായി നൽകിയത്. കലക്ട്രേറ്റ് അങ്കണത്തിലെ ശുഭയാത്ര ഉദ്ഘാടന വേളയിൽ സമ്മാനമായി കിട്ടിയ പുതിയ യന്ത്രക്കസേരയിൽ അവരുടെ മുഖത്തെല്ലാം സന്തോഷത്തിന്റെ വേലിയേറ്റമായിരുന്നു. സ്വതന്ത്രമായി ഒരടി പോലും മുന്നോട്ട് നടക്കാൻ കഴിയാത്ത ബാല്യകൗമാരങ്ങൾ.
ആദ്യം എന്തായിരുന്നു? വീൽ ചെയറൊക്കെ ഉണ്ടായിരുന്നോ?
ആ, മറ്റേ വീൽ ചെയർ ആയിരുന്നു, നോർമൽ വീൽ ചെയർ ആയിരുന്നു.
എങ്ങനെയാ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്?
അച്ഛനെടുത്തിട്ടാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ബൈക്കുണ്ട്, അതിലാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
അവശത അനുഭവിക്കുന്നവർക്ക് പഠന സഹായത്തിനും ജീവിത ലക്ഷ്യം കൈവരിക്കുന്നതിനുമായി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള അർഹരായ ഭിന്നശേഷിക്കാരിൽ നിന്നും ലഭ്യമായ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ബോർഡ് ശുപാർശ പ്രകാരമാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. ചലനശേഷിയില്ലാത്ത കുട്ടികൾക്കായി ശുഭയാത്രാ പദ്ധതി ഇനിയും വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യം. ഗുണഭോക്താക്കളുടെ രക്ഷകർത്താക്കളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് മധുര വിതരണവും നടത്തി.